ഹലോ ഫ്രണ്ട്സ്, ഈ ക്രിസ്മസിന് നമ്മൾ എല്ലാ പ്ലാന്റ്സും പകുതി വിലയിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഓഫർ റേറ്റിലാണ് ഇപ്പോൾ എല്ലാ പ്ലാന്റ്സും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഓഫർ എല്ലാവരും മിസ് ചെയ്യാണ്ട് വാങ്ങിക്കാൻ നോക്കുക. കാരണം ഇത് നല്ലൊരു ചാൻസാണ്. നല്ലൊരു വിലക്കുറവിലാണ് ഇപ്പോൾ എല്ലാ പ്ലാന്റ്സും സെയിൽ ചെയ്യുന്നത്. ഫസ്റ്റത്തെ കോമ്പോയിൽ വരുന്നതാണ് ചൈനീസ് ബൾസം. ചൈനീസ് ബൾസിൻ്റെ പത്ത് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ വെയിലും തണലും കിട്ടുന്ന സ്ഥലത്തോളം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച് പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഹൈഡ്രാഞ്ചിൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് തെച്ചി പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. തെച്ചി അഥവാ എക്സോറ എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഇതിൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പോ ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു പത്തോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഈ കോമ്പോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് അഞ്ച് പ്ലാന്റാണ്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നല്ല ഹൈബ്രിഡ് വെറൈറ്റിയാണിത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് ഡാലിയ പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഡാലിയൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റിൻ്റെ കോമ്പോയും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റിൻ്റെ കോമ്പോയും നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. വലിയ പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയും ചെറിയ പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് ഡാലിയ പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് ഗസേനി പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഗസേനിൻ്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിനാകെ ശ്രദ്ധിക്കേണ്ട കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് എന്നതാണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപ മാത്രമാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് ഇൻഡോറിന് ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അടുത്തായിട്ട് വരുന്നത് ഡയാന്തസ് പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഡയാന്തസിൻ്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഗ്ലാഡിയോലസ് പ്ലാന്റ് ആണ്. ഗ്ലാഡിയോലസിൻ്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെയും ഫ്ലവർ ഫ്ലവർ ആവാനായിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകില്ല. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് കിഴങ്ങുണ്ടാകും. കിഴങ്ങിട്ടിട്ടാണ് ഈ പ്ലാന്റ്സ് മുളപ്പിച്ചെടുക്കുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്.
അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണ പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു പത്ത് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പൗണ്ട് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് എബിക്കസ് അഥവാ ചെമ്പരത്തി എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ചെമ്പരത്തിൻ്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അടുത്തായിട്ട് വരുന്നത് നല്ല തട്ട് തട്ടായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. കമേലിയ പ്ലാന്റിൻ്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. മുമ്പിട്ടിരുന്ന റേറ്റിൽ നിന്നെല്ലാം കുറച്ചിട്ടാണ് ഇപ്പോൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഓരോ പ്ലാന്റ്സ് നമ്മൾ സെയിൽ സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. ഇതെപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല കമേലിയ പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് വിങ്ക പ്ലാന്റ് ആണ്. വിങ്കേൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കപ്പിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.